Kerala Blasters എന്ന നമ്മളുടെ പ്രിയപ്പെട്ട ഫുട്ബോൾ ക്ലബിന്റെ പ്രവർത്തനം എത്രമാത്രം മികച്ച രീതിയിൽ മുമ്പോട്ട് പോകുന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. സാമാനം തലയിലോട്ട് വീണു, അത് പോട്ടെ. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യൂത്ത് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തലവനായിട്ട് മിഹിർ താക്കറിനെ നിയമിച്ചിട്ടുണ്ട് എന്നാണ് കെവിൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഈ കെവിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിൻ സുരേഷിന് പ്രശ്നങ്ങളുണ്ട് എന്ന് നേരത്തെ പറഞ്ഞൊരു ആരാധകനുണ്ടല്ലോ, പുള്ളി തന്നെയാണ്. പുള്ളി അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് മിഹിർ താക്കർ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യൂത്ത് ഡെവലപ്മെന്റിന്റെ പുതിയ തലവനായിട്ട് നിയമിതനാവാൻ പോവുകയാണ്. നേരത്തെ മിഹിർ താക്കർ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം പ്രവർത്തിച്ചിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഒരു കാലാവധി പൂർത്തിയാക്കിയ ശേഷമാണ് മിഹിർ താക്കർ മുംബൈ സിറ്റി എഫ് സിയുടെ അക്കാദമിയിലേക്ക് പോയത്. മുംബൈ സിറ്റി എഫ് സിയുടെ ജൂനിയർ ലെവൽ ടീമിനോടൊപ്പം പ്രവർത്തിക്കുന്ന മിഹിർ താക്കർ അദ്ദേഹത്തിന്റെ സേവന കാലാവധി പൂർത്തിയാക്കിയതിനു ശേഷം തിരികെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നാണ് പറയുന്നത്. അപ്പം ഈ മിഹിർ താക്കറിനെ കുറിച്ച് കാര്യമായിട്ട് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അതുകൊണ്ട് പുള്ളിയെക്കുറിച്ച് വലുതായിട്ട് തള്ളാനൊന്നും നിൽക്കുന്നില്ല. അക്കാദമി പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ യൂത്ത് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പുള്ളിയെ കൊണ്ട് കഴിയട്ടെ. എന്തായാലും പുള്ളിയായിരിക്കും തലവനായിട്ട് നിയമിതനാവാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ചിലവന്മാർ കോപ്പിയാണ്, വേണ്ട അതിനെക്കുറിച്ച് സംസാരിക്കാൻ നിന്നാൽ ചിലവന്മാരെ ഞാൻ വീഡിയോക്കകത്തോട്ട് തന്തയ്ക്ക് വിളിക്കേണ്ടി വരും. എന്നാലും കമൻറ്റ് ബോക്സിൽ കൂടെ ഞാൻ കാര്യമായിട്ട് കൊടുത്ത് വിടുന്നുണ്ട്. ഇപ്പം കേരള പ്രീമിയർ ലീഗിന്റെ കളിയുണ്ട്, അതിന്റെ ജസ്റ്റ് കമൻട്രി ചിലപ്പോൾ ഞാനായിരിക്കും ഇന്ന്. ഇവിടെ നേരത്തെ കമൻട്രി ചെയ്തത് ഞാനല്ല, വേറെ ആരാണ്. അതിന്റെ പേരിൽ തെറി ഞാനാണെന്ന് പറഞ്ഞ് എനിക്ക് വരുന്നുണ്ട്. ഞാനല്ല, വേറെ ആരോ ആണ് നേരത്തെ ചെയ്തത്. അപ്പോൾ അതിന്റെ തെറി വരുന്നുണ്ട്. ഇന്ന് ചിലപ്പോൾ ഞാനായിരിക്കും, ചിലപ്പോഴല്ല ഞാനായിരിക്കും. ഇന്നത്തെ തെറി ഞാൻ കേട്ടോളാം. ബൈ.